അവിടെ മനുഷ്യന്റെ നിലവളി നമ്മൾ കണ്ടതാണ് കല്ലിന്റെ ഇടയിലും ഒക്കെ കിടന്നിട്ട് ജീവനോടെ അല്ലാതെയും ആ ഒരു അവസ്ഥയിലേക്കല്ലേ നമ്മൾ അതിവേഗം അതിദ്രുതം കുതിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കണം നമുക്ക് ഇപ്പോഴും മാറ്റിക്കളയാ ഓരോരോ ഡാംസായിട്ട് മാധവ് ഘാട്ടിൽ പറഞ്ഞ പോലെ നമുക്ക് ഡി കമ്മീഷൻ ചോദിക്കുമ്പോൾ ഇലക്ട്രിസിറ്റി അവിടെ നിന്നുണ്ടാവും ഇത്രയും ഡാംസ് ഉണ്ടായിട്ട് നിങ്ങൾ ചിന്തിക്കുക ഇരുപത്തിരണ്ട് ശതമാനം ഇലക്ട്രിസിറ്റിയെ ഉൽപാദിപ്പിക്കുന്നുള്ളു ബാക്കി ഴുപത്തെട്ട് ശതമാനവും നാഷണൽ ഗ്രിഡിൽ നിന്നും പുറത്തുനിന്നും ഏകദേശം പതിമൂവായിരം കോടി രൂപ കൊണ്ട് വാങ്ങണം അപ്പം എന്തിനാണ് ഡാംസും നിങ്ങൾ ആലോചിക്കണം അപ്പോ അവസാനമായിട്ട് എനിക്ക് പറയാനോ ഒരു കാര്യം മാത്രം മുടിയോ ഇത് നമ്മുടെ ഡെത്ത് വാറന്റ് ആവരുത് മരണ വാറന്റ് ആകരുത് ഇത് നമുക്ക് മാറ്റി കളയണം അതിനുവേണ്ടിയാണ് സുപ്രീം കോടതിയിൽ ഞാൻ പറഞ്ഞത് ഇന്റർനാഷണൽ റിലയബിലിറ്റി സയന്റിസ്റ്റുകളും എന്ന് മുല്ലപ്പെരിയാർ ഡാം പരിശോധിച്ച് എന്നത് ഡി കമ്മീഷൻ ചെയ്യുമെന്ന് പറയണം ഇന്റർനാഷണൽ റിലയബിലിറ്റി സയന്റിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അജ്ഞാതമാണ് റിലയബിലിറ്റി സയൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അജ്ഞാതമാണ് നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സയൻസ് ഇല്ല അത് ഡെവലപ്ഡ് കൺട്രീസിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുന്നു റിലയബിലിറ്റി സയൻസ് എന്ന് പറയണ അല്ലെങ്കിൽ റിലയബിലിറ്റി സയൻറ്റിസ്റ്റ് എന്ന് പറയണ സംഭവം എന്താണ് എന്തും എത്രനാൾ ആണെന്ന് പറയുന്ന ശാസ്ത്രശാഖ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ എത്രനാൾ നിങ്ങൾക്ക് അതിനെ ആശ്രയിക്കാം ഒരു ബസ് ഒരു കാറ് അല്ലെങ്കിൽ ഒരു സിമെൻറ്റ് സ്ട്രക്ചർ ഒരു ഡാം സ്ട്രക്ചർ എത്ര നാൾ നിങ്ങൾക്ക് അതിനെ ആശ്രയിക്കാം എന്ന് പറയുന്ന ശാസ്ത്രശാഖ മനുഷ്യ ശരീരത്തിൽ വെക്കുന്ന ആർട്ടിഫിഷ്യൽ ഹാർട്ട് ആർട്ടിഫി പേസ് മേക്കർ മുതലായ സാധനങ്ങൾ എത്ര നാൾ നമ്മുടെ ശരീരം ശ്രയിക്കുമെന്ന് പറയുന്ന ശാസ്ത്രശാഖ അതാണ് റിലയബിലിറ്റി സയൻസ് ഞാൻ അമേരിക്കയിലെ ഒന്നും കാനഡയിലെ രണ്ടും റിലയബിലിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അഡ്രസ് സുപ്രീം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് കേരള സർക്കാർ എന്താ പറയേണ്ടത് കേരള സർക്കാർ എന്താ പറയേണ്ടത് സുപ്രീം കോടതി വന്ന് ഇവിടെ ഒരു ഉണ്ട് റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ വന്ന് ഡാം മുല്ലപ്പെരിയ ഡാം പരിശോധിക്കണം ഞങ്ങൾക്ക് വിരോധമില്ല എന്തിനാണ് ഇവർക്ക് വിരോധം ഉണ്ടാവേണ്ട കാര്യം കേരള സർക്കാരിന് എന്തിനാണ് വിരോധം റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് മുല്ലപ്പെരിയാർ ഡാം പരിശോധിക്കുന്നതിൽ എന്തിനാണ് വിരോധം അപ്പം അവർക്ക് പറഞ്ഞുകൂടെ ഞങ്ങൾക്ക് വിരോധമില്ല അതിന്റെ ചെലവ് ഗവൺമെന്റ് ഓഫ് കേരള വായിച്ചു കൊള്ളാം പറഞ്ഞോ പറഞ്ഞോ പിന്നെ ആരാണ് നിങ്ങളെ സഹായിക്കുന്നത് എന്ന് വിചാരിച്ചാൽ നിങ്ങൾ നോക്കിയിരിക്കണേ ഇന്ന് വയനാടിനെ നിങ്ങൾ സഹായിക്കാൻ പോകുന്നു നിങ്ങൾക്ക് ഈ മുല്ലപ്പെരിയാർ ഡാം തകർന്ന ഒരു അപകടം ഉണ്ടായാൽ നിങ്ങളെ സഹായിക്കുന്നവരവിടെ കാണില്ല ആരും ഉണ്ടാവില്ല നിങ്ങളെ മനസ്സിലാക്കണം കേന്ദ്ര സർക്കാരിന് എന്താ പ്രശ്നം അടവർ അസജോയുടെ കേസിൽ വന്നിട്ട് ആം റിലയബിലിറ്റി സയൻസ് ആൻഡ് സയൻറ്റിസ്റ്റ് നമ്മൾ ചൊവ്വയിലേക്ക് വിടുന്നു ചന്ദ്രനിലേക്ക് വിടുന്നു ഇവിടെ മനുഷ്യൻ്റെ കാര്യം നോക്കാണ്ട് ചൊവ്വയിലും ചന്ദ്രനും പോയിട്ട് എന്താ കാര്യമുള്ളത് കേന്ദ്ര സർക്കാരിന് വന്ന് പറയാലോ വല്ല പെരിയാർട്ടാണ് റിലയബിലിറ്റി ഒന്ന് പരിശോധിക്കട്ടെ അതിൻ്റെ ചിലവ് ഞങ്ങൾ വഹിച്ചോളാം ഇങ്ങനെ പറയാതിരിക്കുന്ന കേന്ദ്ര സർക്കാരും കേരള സർക്കാരിനെ കണ്ടുകൊണ്ട് ഞങ്ങൾ എം പിമാരായിരിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഞങ്ങൾ രാജിവെക്കുന്നു പറഞ്ഞുകൂടെ ഈ ഇരുപത് എം പിമാർക്ക് രാജ്യസഭയിലെ എം പിമാർക്ക് നൂറ്റി നാൽപ്പത് എം എൽ എ മാർക്ക് പറഞ്ഞുകൂടെ ഈ നാടിനെ രക്ഷിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല കേരള സർക്കാരിനെ കൊണ്ട് ഈ കേസിനെ സപ്പോർട്ട് ചെയ്യിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല കേന്ദ്ര സർക്കാരിനോട് കൊണ്ട് ഈ കേസിനെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയുന്ന സപ്പോർട്ട് ചെയ്യിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല രാജിവെച്ച് പോയി വെറും ഷിയർ വേസ്റ്റ് അല്ലെ നമ്മുടെ എം എൽ എമാരും നമ്മുടെ എം പിമാരുമെന്ന് നിങ്ങൾ തിരിച്ചറിയണം കാരണം നിങ്ങളാണ് ഭാവി ഭാഗതയം ഈ സംസ്ഥാനത്തിൻ്റെ നിർണ്ണയിക്കേണ്ടവര് ഞാൻ ഏതാനും ചിന്തകൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് ചിന്തിക്കുക നിങ്ങളുടെ വീ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് തന്ന നിങ്ങളുടെ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ തലനറച്ച കുറെ ആൾക്കാരാണ് നിങ്ങൾക്ക് ഈ എൻവയറമെന്റ് തന്നിട്ടുള്ളത് നിങ്ങളുടെ വിപ്ലവം നിങ്ങളുടെ ചോദ്യം നിങ്ങളുടെ വീട്ടിൽ തുടങ്ങണം അച്ഛൻ്റെ അടുത്ത് ചോദിക്കണം ഇങ്ങനത്തെ ഒരു സംസ്ഥാന ഇത് ഒരു ഒരു സ്ഥലമാണോ നിങ്ങളല്ല ഞങ്ങൾക്ക് തന്നിരിക്കുന്നത് അപ്പപ്പനുണ്ടെങ്കിൽ അപ്പപ്പൻ്റെ അടുത്ത് ചോദിക്കണം വിപ്ലവം വീട്ടിൽ നിന്ന് തുടങ്ങണം അവരുടെ മറുപടി എനിക്ക് എൻ്റെ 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 വാട്സാപ്പിലോ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലോ നിങ്ങൾ റിപ്ലൈ ചെയ്യും നിങ്ങളാ വീട്ടിൽ ചെന്ന് നിങ്ങൾ അച്ഛനോട് ചോദിച്ചു ഇതൊക്കെ ചോദിച്ചു സാറേ അച്ഛൻ പറഞ്ഞ മറുപടി ഇതാണ് നിങ്ങൾ ചോദിക്കണം വീട്ടിൽ തുടങ്ങണം മാറ്റം അത് പടരണം വീട്ടിൽ തുടങ്ങുന്നത് ആ വില്ലേജിൽ പടരണം ജില്ലയിൽ പടരണം ഈ സംസ്ഥാനത്ത് പടരണം മാറ്റമുണ്ടാകുന്നില്ലെങ്കിൽ നമ്മൾ മാറിപ്പോ അപ്പോ ഏതാനും ചിന്തകൾ ഞാൻ നിങ്ങൾക്ക് തന്നു എന്ന് വിചാരിക്കാൻ ഞാനിവിടെ നിർത്തുന്നു എന്നെ വിളിച്ച ടീച്ച വിളിച്ചി ടീച്ചറിനും ഇവിടെ വന്ന ഈ വേദിയിൽ ഉള്ള എല്ലാവർക്കും എൻ്റെ നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു നന്ദി നമസ്കാരം